കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ നടക്കുന്ന കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് പള്ളിവാസൽ മുതൽ കോതമംഗലം വരെ നടത്തുന്ന കോതമംഗലം തീർത്ഥാടന വിളംബര ഘോഷയാത്രയ്ക്ക് Adimaly സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ സ്വീകരണം നൽകി. സ്വീകരണത്തിലും തുടർന്നുള്ള പ്രാർത്ഥനാ ചടങ്ങിലും നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 4 വരെയാണ് പെരുന്നാൾ നടക്കുക.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ നടക്കുന്ന കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് പള്ളിവാസൽ മുതൽ കോതമംഗലം വരെ നടത്തുന്ന കോതമംഗലം തീർത്ഥാടന വിളംബര ഘോഷയാത്രയ്ക്ക് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ സ്വീകരണം നൽകി. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 4 വരെയാണ് കന്നി 20 പെരുന്നാൾ നടക്കുന്നത്. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ 340-ാം ഓർമ്മ പെരുന്നാളിനോട് മുന്നോടിയായി പരിശുദ്ധ ബാവായുടെ കബറിന്റെ ഛായാചിത്രം വഹിച്ചുകൊണ്ടുള്ള കോതമംഗലം തീർത്ഥാടന വിളംബര ഘോഷയാത്ര പള്ളിവാസൽ അള്ളാ കോവിലിൽ നിന്നും ബുധനാഴ്ച ആരംഭിച്ച് കോതമംഗലം ചെറിയ പള്ളിയിൽ കബറിങ്കൽ ധൂപപ്രാർത്ഥനയോടുകൂടിയാണ് സമാപിക്കുന്നത്. ഇതിന്റെ ഭാഗമായി Adimaly യാക്കോബായ പള്ളിയിൽ എത്തിച്ചേർന്ന തീർത്ഥാടന വിളംബര ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകിയ ശേഷം നടന്ന പ്രാർത്ഥനാ കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളി വികാരി ഫാദർ എൽദോ വർഗീസ് ആരിപ്പള്ളിൽ, സഹവികാരി ഫാദർ ജോബിൻ മർക്കോസ് മൈലാത്തോട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി. വിവിധ പള്ളികളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി കോതമംഗലം ചെറിയ പള്ളിയിൽ വിളംബര ഘോഷയാത്ര എത്തിച്ചേരുകയും തുടർന്ന് കബറിങ്കൽ ധൂപപ്രാർത്ഥനയും നടക്കും. ധൂപപ്രാർത്ഥനയും നടന്ന്. News bureau, Adimaly.